നമസ്കാരം. ഇന്ത്യയും മാലിദ്വീപും തമ്മിലുള്ള നയതന്ത്ര സംഘർഷങ്ങളാണ് ഇപ്പോൾ വാർത്തയായി കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ഇരു രാജ്യങ്ങളും തമ്മിൽ ഇത്തരത്തിൽ ഒരു നയതന്ത്ര സംഘർഷത്തിലേക്ക് പോകും എന്നാരും കരുതിയതല്ല. കാരണം ഈ രണ്ട് രാജ്യങ്ങളും വർഷങ്ങളോളമായി വലിയ സുഹൃത്ത് രാജ്യങ്ങളായിരുന്നു. ഇങ്ങനെ ഒരു സുഹൃത്ത് രാജ്യമായി പതിറ്റാണ്ടുകളോളം തുടർന്ന ഒരു രാജ്യമാണ് വളരെ പെട്ടെന്ന് സംഘർഷത്തിലേക്ക് പോകുന്നത്, മറ്റൊരു രാജ്യവുമായി MALDIVES അടുക്കാൻ ശ്രമിക്കുന്നത് ഒക്കെ. തീർച്ചയായും ഇന്ത്യയും മാലിദ്വീപും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുണ്ട്. ഏറ്റവും ഒടുവിലെ കണക്ക് വെച്ച് നോക്കിയാൽ ഇന്ത്യയും മാലിദ്വീപും തമ്മിൽ വലിയ വ്യാപാര ബന്ധമുണ്ട്. ഏതാണ്ട് അഞ്ഞൂറ് മില്യൺ ഡോളറിൻ്റെ വ്യാപാര ബന്ധമാണ് ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ളത്. ഇന്ത്യക്ക് വലിയ രീതിയിലുള്ള നിക്ഷേപം മാലിദ്വീപിലുണ്ട്. ഇന്ത്യ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറിയ ഒരു ദ്വീപരാഷ്ട്രമാണ് MALDIVES. അതുകൊണ്ട് തന്നെ ആ ജനതയെയും ആ രാഷ്ട്രത്തെയും ഇന്ത്യ എപ്പോഴും കൈയയച്ച് സഹായിച്ചിട്ടുണ്ട്. പല രീതിയിലും മാലിദ്വീപിനെ ഇന്ത്യ കൈയയച്ച് സഹായിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, മാലിദ്വീപും ഇന്ത്യയും തമ്മിൽ വലിയ സാംസ്കാരികപരമായും അതുപോലെ തന്നെ സാമ്പത്തികമായും വലിയ ബന്ധമുള്ള രണ്ട് രാജ്യങ്ങളാണ്. ഈ രാജ്യങ്ങളിൽ, അതായത് മാലിദ്വീപിൽ ഇന്ത്യക്കുള്ള നിക്ഷേപം ഏതാണ്ട് മുന്നൂറ് മില്യൺ ഡോളറിനപ്പുറത്താണ്. പ്രത്യേകിച്ചും ഊർജ മേഖലയിൽ അതുപോലെ തന്നെ റെയിൽവേ മേഖലയിലൊക്കെ ഇന്ത്യ വലിയ നിക്ഷേപം മാലിദ്വീപിൽ നടത്തിയിട്ടുണ്ട്. അതുമാത്രമല്ല, ഒരു മാലദ്വീപിയൻ ഭരണാധികാരി അധികാരമേറ്റെടുത്തു കഴിഞ്ഞാൽ അയാളുടെ ആദ്യ വിദേശ സന്ദർശനം ഇന്ത്യയിലായിരിക്കും, ഇന്ത്യയിലേക്കായിരിക്കും എന്നുള്ളത് ഒരു വർഷങ്ങളായി നിലനിന്ന ഒരു കീഴ്വഴക്കം കൂടിയായിരുന്നു. എന്നാൽ ആ കീഴ്വഴക്കങ്ങളെയൊക്കെ തെറ്റിച്ചുകൊണ്ടാണ് പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു അദ്ദേഹം ഇന്ത്യയിലേക്കല്ല ആദ്യമായി വന്നത്, അദ്ദേഹം മറ്റു പല രാജ്യങ്ങളിലേക്കുമാണ് പോയത്. അതുമാത്രമല്ല, കടുത്ത ഇന്ത്യ വിരുദ്ധ വികാരം അത് ഇളക്കി വിട്ടുകൊണ്ടാണ് അദ്ദേഹം അധികാരത്തിൽ എത്തിയതും. ഈ ശ്രമങ്ങൾക്കൊക്കെ പൂർണ്ണ പിന്തുണ നൽകിയതാകട്ടെ ഇന്ത്യയുടെ ശത്രുരാജ്യമായ ചൈനയുമാണ് എന്നുള്ളതാണ്. കാരണം സൈനികമായി ചൈനയ്ക്ക് ആ ഭൂവിഭാഗം ലഭിച്ചു കഴിഞ്ഞാൽ വലിയ ഒരു മേൽക്കൈയുണ്ടാകും എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് മാലിദ്വീപിനെ സോപ്പിട്ട് നിർത്തുകയാണ് ചൈന ചെയ്തത്. ചൈനയുടെ സോപ്പിന് ഇപ്പോഴത്തെ ഭരണകൂടം, MALDIVES ഭരണകൂടം ഇരയാവുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ടാണ് ഇന്ത്യക്ക് ഇവിടെ മാലിദ്വീപിൽ എന്ത് കാര്യം, ഇന്ത്യൻ സൈന്യത്തിന് മാലിദ്വീപിൽ എന്തു കാര്യം, ഇന്ത്യൻ സൈന്യം മാലിദ്വീപിൽ തുടരുന്നത് ജനാധിപത്യത്തെ ഇല്ലാതാക്കും എന്നൊക്കെയുള്ള അഭിപ്രായം വരുന്നു. സത്യത്തിൽ ഇന്ത്യക്ക് മാലിദ്വീപിൽ സൈനിക സാന്നിധ്യമൊന്നുമില്ല. ഇന്ത്യ നടത്തിയിട്ടുള്ള ചില നിക്ഷേപങ്ങൾ, ആ ചില ഇന്ത്യയുടെ മേൽനോട്ടത്തിൽ വരുന്ന ചില പ്രൊജക്റ്റുകൾ, അതിൻ്റെ ഒക്കെ സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ അവിടെ തുടരുന്നത്. അല്ലാതെ മാലിദ്വീപിൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മാലിദ്വീപിൻ്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാനോ അല്ല ഇന്ത്യൻ സൈന്യം അവിടെയുള്ളത്. എന്തായാലും MALDIVES ഇന്ത്യയിൽ നിന്നുള്ള ബന്ധം അല്ലെങ്കിൽ ഇന്ത്യയുമായുള്ള ബന്ധം വേർപെടുത്തി ചൈനയുമായി അടുക്കാൻ ശ്രമിക്കുന്നു എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഇന്ത്യ അതിൽ വലിയ പരിഭ്രമമൊന്നും കാണിക്കുന്നില്ല. പോകുന്നെങ്കിൽ പോയിക്കോട്ടെ എന്ന് തന്നെയാണ് ഇന്ത്യയുടെ നിലപാട്. പക്ഷേ എന്തുകൊണ്ടാണ് പെട്ടെന്ന് പതിറ്റാണ്ടുകളോളം സുഹൃത്ത് രാഷ്ട്രമായിരുന്ന ഒരു രാജ്യം ഇന്ത്യയെ വിട്ട് മറ്റൊരു രാജ്യത്തെ അഭയം പ്രാപിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം മതം തന്നെയാണ്. കാരണം രണ്ടായിരത്തി പതിനാലിന് ശേഷം ബി ജെ പി ഭാരതത്തിൽ അധികാരത്തിലുണ്ട്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിലുണ്ട്. ഇത് ഈ ഒരു ശക്തി അല്ലെങ്കിൽ ഈ ഒരു മാറ്റത്തെ ഹിന്ദുത്വ ഭരണകൂടവുമായിട്ടോ അല്ലെങ്കിൽ ഹിന്ദുത്വ ഭരണ രാഷ്ട്രീയവുമായിട്ടൊക്കെയാണ് ഇവർ ചിത്രീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നൂറ് ശതമാനം സുന്നി പോപ്പുലേഷനുള്ള ഒരു രാജ്യമാണ് MALDIVES. അവിടെ ഇന്ത്യക്കെതിരെ അല്ലെങ്കിൽ ഹിന്ദു വികാരം ഉണർത്തിവിടാൻ, ഹിന്ദുവിനെതിരെയുള്ള ഒരു വികാരം ഉണർത്തിവിടാൻ എളുപ്പമാണ്. ഇന്ത്യൻ ഭരണകൂടം മുസ്ലിമിനെതിരാണ് എന്നുമൊക്കെയുള്ള പ്രചരണം മാലിദ്വീപിൽ വ്യാപകമായി തുടങ്ങി. അതിൽ ഇന്ത്യയിൽ നിന്നുള്ള ചില സംഘടനകൾക്കും പങ്കുണ്ട് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ആ രീതിയിലാണ് മതം കുത്തിവെച്ചുകൊണ്ട് തന്നെയാണ് മാലിദ്വീപിലെ ഒരു വിഭാഗം മത തീവ്ര ശക്തികളെ ഈ ഭരണകൂടം അവർക്കനുകൂലമായി രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനായി ഉപയോഗിച്ചത്. നൂറ് ശതമാനം സുന്നി പോപ്പുലേഷനുള്ള ഒരു രാജ്യത്ത് ഇന്ത്യ ഇന്ത്യയെ പോലുള്ള ഒരു ഹിന്ദു ഭരണകൂടം നിലനിൽക്കുന്ന ഇന്ത്യക്ക് യാതൊരു തരത്തിലുള്ള സ്വാധീനവും പാടില്ല എന്ന് അവിടെ വ്യാപകമായ പ്രചരണം നടത്തി. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തി ഒന്നാം തീയതി അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് എല്ലാ രാജ്യങ്ങളിലെ എന്ന പോലെ മാലിയിലും അന്താരാഷ്ട്ര യോഗാ ദിനാചരണം നടന്നു. അതിനെതിരെ ഇസ്ലാമിക ഭീകരവാദികൾ വലിയ ക്യാമ്പയിനിങ് ആണ് നടത്തിയത്. ഒരു സുന്നി രാജ്യത്ത് എന്തിനാണ് യോഗ പഠിപ്പിക്കുന്നത് ഇന്ത്യ എന്നൊരു ചോദ്യമുയർന്നു. അത് അധിനിവേശത്തിന്റെ ഒരു ചിഹ്നമായിട്ടാണ് അവർ പ്രചരിപ്പിച്ചത്. കാരണം മാലിദ്വീപിൽ മാത്രമല്ല, ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും, മുസ്ലിം രാജ്യങ്ങളിൽ ഉൾപ്പെടെ ഇന്ത്യ അന്താരാഷ്ട്ര യോഗാ ദിനാഘോഷങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് മാലിദ്വീപിലും ഇത്തരത്തിലുള്ള ഒരു അന്താരാഷ്ട്ര യോഗാ ദിനാചരണം നടന്നത്. പക്ഷേ അതിനെതിരെ ആക്രമണമുണ്ടായി. ഒരു വലിയ ഇസ്ലാമിക തീവ്രവാദികളുടെ കൂട്ടം തന്നെ ഈ മൈതാനത്ത് ഇരച്ചു കയറുകയും പരിപാടി അലങ്കോലപ്പെടുത്തുകയും ഒക്കെ ചെയ്തത് നമ്മൾ കണ്ടതാണ്. അന്ന് തൊട്ട് ഇങ്ങോട്ട് ഹിന്ദു രാഷ്ട്രം ഇതാ സുന്നി രാഷ്ട്രത്തെ അധിനിവേശം ചെയ്യാൻ വരുന്നു അല്ലെങ്കിൽ ആക്രമിക്കാൻ വരുന്നു എന്ന രീതിയിലുള്ള ഒരു പ്രചരണം മാലിദ്വീപിൽ അഴിച്ചുവിടുകയും അതിന് എല്ലാവിധ പിന്തുണയും ചൈന നൽകുകയും ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതാണ് തീർച്ചയായും മതപരമായ പ്രശ്നമാണ്. മതം മാത്രമാണ് ഈ MALDIVES ഇന്ത്യയെ ഉപേക്ഷിച്ച് ചൈനയിലേക്ക് പോകാനുള്ള കാരണം. മാലിദ്വീപിൽ ഇങ്ങനെ മതാന്ധത പടർത്തുന്നതിൽ ചൈനയ്ക്ക് ഒരു വലിയ പങ്കുണ്ട്. അങ്ങനെ മെല്ലെ മെല്ലെ മാലിദ്വീപിനെ ചൈന കൈവശപ്പെടുത്തുന്നു എന്ന ഒരു രീതിയിലേക്ക് പോവുകയാണ്. ചൈനയെ വിശ്വസിച്ച് അവരോടൊപ്പം ചെയ്യുന്ന ശ്രീലങ്കയെ പോലുള്ള രാജ്യങ്ങളുടെ ഉദാഹരണം ഇപ്പുറത്ത് നിപ്പുണ്ട്. പിന്നീട് ഇന്ത്യയുടെ ശക്തമായ ഇടപെടൽ കൊണ്ടാണ് ശ്രീലങ്ക വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറിയത് എന്ന യാഥാർത്ഥ്യം തീർച്ചയായും അവരുടെ മുന്നിലുണ്ട്. പക്ഷേ ഇതൊന്നും കാണാതെ മാലി അവിടേക്ക് പോവുകയാണ്. പക്ഷേ പോകുന്നെങ്കിൽ പോട്ടെ എന്ന നിലപാടാണ് ഇന്ത്യ സ്വീകരിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെയ്തത് ലക്ഷദ്വീപിൽ ചെന്ന് ഒരു കസേര വലിച്ചിട്ടിരിക്കുക മാത്രമായിരുന്നു. അത് കുറുക്കിക്കൊള്ളുക തന്നെ ചെയ്തു. ജിഹാദികൾ ഈ പറയുന്ന നരേന്ദ്രമോദിക്കെതിരെ വലിയ ആക്രമണം സമൂഹമാധ്യമങ്ങളിലൂടെ നടത്തി. അതിനെ ഇന്ത്യ മഹാരാജ്യവും ശക്തമായി തന്നെ തിരിച്ചടിച്ചു. ബോയ്ക്കോട്ട് മാലിദ്വീപ് എന്ന ഹാഷ്ടാഗിൽ ഇപ്പോൾ തരംഗമാവുകയാണ്. നിരവധി നിരവധി ഏതാണ്ട് എണ്ണായിരത്തോളം ഹോട്ടൽ ബുക്കിങ്ങുകളും അതോടൊപ്പം തന്നെ രണ്ടായിരത്തി അഞ്ഞൂറോളം ഫ്ലൈറ്റ് ടിക്കറ്റുകളും മോദിക്കെതിരെ പ്രസ്താവനകൾ വന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ക്യാൻസലായത് തീർച്ചയായും നര മാലിദ്വീപിനെ ഞെട്ടിച്ചു കളഞ്ഞു എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ സോഷ്യൽ മീഡിയ ക്യാമ്പയിനിങ്, നരേന്ദ്രമോദിക്കെതിരെയുള്ള സോഷ്യൽ മീഡിയ ക്യാമ്പയിനിങ് ഏറ്റെടുത്ത് അവിടുത്തെ മൂന്ന് മന്ത്രിമാരും പ്രതികരിച്ചിരുന്നു. ആ മന്ത്രിമാരൊക്കെ ഒക്കെ സസ്പെൻഡ് ചെയ്യാൻ ഇപ്പോൾ മാലി സർക്കാർ MALDIVES സർക്കാർ നിർബന്ധിതമായിരിക്കുന്നു എന്ന് മാത്രമല്ല, MALDIVES ഹൈക്കമ്മീഷണറെ ഇന്ത്യൻ സർക്കാർ, ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം വിളിച്ചു വരുത്തി ശക്തമായ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു. കാരണം മറ്റൊരു രാജ്യത്തിൻ്റെ രാഷ്ട്ര നേതാവ്, ആ നേതാവിനെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ സാധാരണ ജനങ്ങളിൽ നിന്നുണ്ടാകുന്നത് പോലും തെറ്റാണ്. അതുമാത്രമല്ല, മന്ത്രിമാർ പോലും അത് ഏറ്റെടുത്ത് മോദിക്കെതിരെ പ്രസ്താവന ഇറക്കുന്നു എന്നുള്ളത് ഇന്ത്യയെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യ എല്ലാ രീതിയിലും മാലിദ്വീപിന് ഇപ്പോൾ ചുട്ട മറുപടി നൽകിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അതിൽ MALDIVES വല്ലാതെ ഭയചകിതരായി എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇന്ത്യയുടെ ബീച്ച് റിസോർട്ടാണ് MALDIVES എന്നാണ് അറിയപ്പെടുന്നത്. ഏതാണ്ട് പത്തിരുപത് ലക്ഷം ഇന്ത്യക്കാർ ഓരോ വർഷവും അവിടം സന്ദർശിക്കുന്നുണ്ട്. അതാണ് മാലിദ്വീപിൻ്റെ പ്രധാനപ്പെട്ട വരുമാന സ്രോതസ്സും. അങ്ങനെ ഇരിക്കെ ലക്ഷദ്വീപ് പോലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഇന്ത്യ വികസിപ്പിച്ചാൽ തീർച്ചയായും മാലിദ്വീപിന് അത് വലിയ തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇത് കണ്ടുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ അവർ പടവാളെടുത്തിറങ്ങിയത്. പക്ഷേ ആ വാള് ചുരുട്ടി തിരികെ വയ്ക്കേണ്ട ഗതികേടിലാണ്. കാരണം പ്രധാനമന്ത്രിക്കെതിരെ ഇന്ത്യക്കാർ ഒന്നടങ്കം അണിനിരത്ത് അണിനിരക്കുകയാണ്. സെലിബ്രിറ്റികളും കായിക താരങ്ങളും അടക്കം ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പിന്തുണച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. സച്ചിൻ തെണ്ടുൽക്കർ, അതുപോലെ തന്നെ വെങ്കടേഷ് പ്രസാദ്, ഹാർദിക് പാണ്ഡ്യ, ശിഖർ ധവാൻ തുടങ്ങിയ ക്രിക്കറ്റർമാരും അതുപോലെ തന്നെ സൽമാൻ ഖാൻ ഉൾപ്പെടുന്ന സിനിമാ താരങ്ങളുമെല്ലാം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പിന്തുണയുമായി രംഗത്ത് വന്നിട്ടുമുണ്ട്. ഇന്ത്യയുടെ ചൂട് MALDIVES ഇപ്പോൾ അറിഞ്ഞ് അനുഭവിച്ചു കൊണ്ടിരിക്കുകയുമാണ്. Web desk Tatwamayi News.
Diganta resort, Ahmedabad, Gujarat.